അതാണ് നമ്മുടെ ലക്ഷ്യം. ക്രിസ്തു യേശുവിൽ ദൈവത്തിൻ്റെ പരമവിളി. അതിലേക്ക് വരും മുമ്പ് ഒന്നാമത് പിമ്പിലുള്ളത് മറക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ, പ്രത്യേകിച്ച് നാം മാനസാന്തരപ്പെടുന്നതിന് മുമ്പ്, കർത്താവിനെ അറിയുന്നതിന് മുമ്പ്, നമ്മൾ ചെയ്തു പോയ, നമ്മൾ പറഞ്ഞു പോയ മടയത്തരമായിട്ടുള്ള കാര്യങ്ങളെ ഓർത്ത് നമ്മൾ ചെയ്തതും പറഞ്ഞതുമായ കാര്യങ്ങൾ, അതേക്കുറിച്ച് നമുക്ക് പശ്ചാത്താപമുണ്ട്. നിങ്ങളത് കർത്താവിനോട് ഏറ്റുപറയുമ്പം നിശ്ചയമായിട്ടും കർത്താവ് അത് തൻ്റെ വിലയേറിയ രക്തം കൊണ്ട് കഴുകിക്കളയും. നമ്മുടെ കഴിഞ്ഞകാല പാപങ്ങളെ യേശുവിൻ്റെ രക്തത്തിന് പൂർണ്ണമായിട്ടും കഴുകി ശുദ്ധീകരിക്കാൻ കഴിയും. പുതിയ നിയമത്തിൽ യേശുവിൻ്റെ രക്തം എന്താണ് ചെയ്യുന്നതെന്ന് അനേക ഇടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പഴയ നിയമത്തിൽ സമാഗമന കൂടാരത്തിലേക്കോ ദേവാലയത്തിലേക്കോ ചെല്ലുമ്പോൾ അതിൻ്റെ പ്രവേശനത്തിങ്കൽ തന്നെ നിങ്ങൾ കാണുന്ന ഒന്നാമത്തെ കാര്യം ആ യാഗപീഠമാണ്. അതാണ് ആദ്യം കാണുന്നത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ അകത്തേക്ക് കടന്ന ശേഷം എന്ന് കാണാൻ കഴിയും. ഒന്നാമത് കാണുന്ന യാഗപീഠമാണ്. നിങ്ങൾക്ക് കാണാം അത് മുഴുവൻ ചുമന്നിരിക്കുന്നത്. ആ യാഗപീഠത്തിൻ്റെ മുകൾ ഭാഗം മുഴുവനും പുതിയ രക്തം കൊണ്ട് ചുമന്നിരിക്കുകയാണ്. ഏത് ദിവസം നിങ്ങൾ ചെന്നാലും അങ്ങനെയാണ്. ഇതിൽ കൂടെ ഇസ്രായേൽ മക്കളെ ദൈവം എന്താണ് പഠിപ്പിക്കാൻ ആഗ്രഹിച്ചത്? അത് പാപം എത്ര ഗൗരവമുള്ള ഒരു കാര്യമാണെന്നാണ്. എന്തുകൊണ്ടാണ് ഇവർ ഈ യാഗം കഴിക്കുന്നത്? അതവരുടെ പാപത്തിന് വേണ്ടിയാണ്. പഴയ നിയമത്തിൽ പാപത്തിന് വലിയ വില നിങ്ങൾ കൊടുക്കണമായിരുന്നു. അതിന് പരിഹാരമായിട്ടൊരു ആടിനെ കൊണ്ടുവരണമായിരുന്നു. നിങ്ങൾ ചിന്തിക്കും, നിങ്ങൾ പാപം ചെയ്യുമ്പോഴൊക്കെ ഒരാടിനെ കൊണ്ടുവരേണ്ടി വന്നാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ പാപം ചെയ്യുന്ന അവസാനിപ്പിക്കും. കാരണം വലിയ വില കൊടുത്താലേ ആടിനെ കിട്ടൂ. പഴയ നിയമം വായിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കാറില്ല. നിങ്ങൾ ഒരു പക്ഷെങ്കിലും ഒരു ആടിനെയോ അല്ലെങ്കിൽ ഒരു പക്ഷിയെ തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ചിന്തിച്ച് നോക്കുക, നിങ്ങൾ പാപം ചെയ്യുമ്പോഴൊക്കെ വില കൊടുത്തൊരു പ്രാവിനെ മേടിച്ചുകൊണ്ട് വരിക. ഇന്നത്തെ ദുഃഖകരമായിട്ടുള്ള കാര്യം, കർത്താവെ ഞാൻ പാപം ചെയ്തു എന്നോട് ക്ഷമിക്കണം, അത്രയേ ഉള്ളൂ, പിന്നെയും മുന്നോട്ട് പോകുന്നു. അതെന്തോ വിലയില്ലാത്ത കാര്യം പോലാണ്. കാരണം പാപത്തെ അത്രേ ഗൗരവമായിട്ട് എടുക്കുന്നുള്ളൂ. ആ ഇസ്രായേൽ മക്കൾ അത് ഗൗരവമായിട്ടെടുത്ത്, കാരണം അതവരുടെ പോക്കറ്റ് കാലിയാക്കും. എന്നാൽ സത്യത്തിൽ അതിൻ്റെ വില നമ്മളാണ് കൂടുതൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷയുടെ വില അതൊരു ആട്ടിൻകുട്ടിയുടെ രക്തമല്ല, അത് യേശുക്രിസ്തുവിൻ്റെ തന്നെ രക്തമാണ്. നിങ്ങൾക്കിതറിയാമോ? ഇത് നമ്മുടെ ഹൃദയത്തെയും പോക്കറ്റിനെയും കൂടുതൽ ബാധിക്കണ്ടേ? ഒരു പക്ഷേ ഒരു വ്യക്തി ഒരു കാളക്കുട്ടിയെ കൊണ്ടുവരുന്നതിനേക്കാൾ അധികമായിട്ട് ഒരു കാളയുടെ വില എന്താ? യേശുവിൻ്റെ രക്തത്തിൻ്റെ വിലയും ആ കാളയുടെ വിലയും തമ്മിൽ എന്തെങ്കിലും താരതമ്യമുണ്ടോ?
അത് ചൂണ്ടിക്കാണിക്കുന്ന ഇതാണ്, വിശ്വാസികൾ യേശുവിൻ്റെ രക്തത്താലുള്ള ശുദ്ധീകരണം എത്ര വില കുറച്ചാണ് കാണുന്നതെന്നാണ്. ഇത് നിങ്ങൾ ധ്യാനിക്കുകയും ഇതേപ്പറ്റി ചിന്തിക്കുകയും ചെയ്താൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇതേപ്പറ്റി വളരെയധികം ധ്യാനിച്ചിട്ടുണ്ട്. അതുതന്നെ പാപത്തോടുള്ള എൻ്റെ ബന്ധത്തിൽ അത് വിപ്ലവകരമായ മാറ്റം എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരാനിടയായി. കാരണം അതിന് കൊടുത്ത വില എത്രയാണെന്ന് എനിക്ക് മനസ്സിലായി. അത് ആ ഇസ്രയേലും പോയി ഒരു ആടിനെയോ കാളക്കുട്ടിയോ മേടിക്കുന്നതിനേക്കാൾ എത്രയോ വലിയ വിലയാണ്. നിങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങളോട് തന്നെ ചോദിക്കുക, നിങ്ങൾക്ക് യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ നിങ്ങളുടെ പാപങ്ങളുടെ ക്ഷമ കിട്ടിയപ്പം നിങ്ങൾക്കതിൻ്റെ വില എത്രയാണെന്ന് മനസ്സിലായിട്ടുണ്ടോ? അത് ആ ഇസ്രയേലിയൻ ഒരു കാളക്കുട്ടിയെ മേടിക്കുന്നതിന് മുടക്കിയ ആ പണത്തേക്കാൾ എത്രയോ മടങ്ങ് വിലയാണത്. ആ ഇസ്രയേലിയൻ കുറച്ച് ഡോളർ കൊടുത്തായിരിക്കും അതിനെ വാങ്ങിയത്. നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണത്. അതോ ഞാൻ ഈ യേശുവിൻ്റെ രക്തത്തെ കാളയുടെ രക്തത്തെക്കാളും ആട്ടിൻകുട്ടിയുടെ രക്തത്തെക്കാളും വില കുറഞ്ഞ ഒരു കാര്യമായിട്ടാണോ കണ്ടത്? ഞാൻ ദുഃഖത്തോടെ പറയട്ടെ, അനേക ക്രിസ്ത്യാനികളും അങ്ങനെയാണ് കാണുന്നത്. ഒരുപക്ഷെ നീയും അങ്ങനെ ആയിരിക്കാം കാണുന്നത്. നിങ്ങളതേപ്പറ്റി ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ തന്നെ ഉള്ളപ്പോൾ അവിടെ ഇരുന്ന് നിങ്ങളോട് തന്നെ ഈ ചോദ്യം ചോദിക്കുക, എൻ്റെ പാപത്തിന് ക്ഷമ ലഭിക്കാൻ വേണ്ടി എനിക്ക് ഒരു ആട്ടിൻകുട്ടിയെ കൊണ്ടുവരണമായിരുന്നെങ്കിൽ, അങ്ങനെയെങ്കിൽ ഞാൻ കുറേ കൂടെ ഗുരുതരമായ പാപത്തെ കാണുമായിരുന്നു. അതോ യേശുവിൻ്റെ രക്തത്താലുള്ള കഴുകലാണോ അധികം വിലയേറിയത്? എന്താണ് ആ താരതമ്യം? ഞാനത് കൂടുതൽ ഗൗരവമുള്ളതായിട്ട് കാണുമോ? അങ്ങനെയാണോ ഞാനത് കാണുന്നത്? അതോ അതിങ്ങനാണോ? വളരെ നിസ്സാരമായിട്ട് കർത്താവെ ക്ഷമിക്കണം, അങ്ങയുടെ രക്തത്തിനായിട്ട് നന്ദി, കഴിഞ്ഞു. ഇത് പറയാൻ എനിക്ക് ദുഃഖമുണ്ട്. അനേകരും അവരുടെ പാപത്തെ എടുക്കുന്നത് ഇപ്രകാരമാണ്. അതിൻ്റെ ഫലമെന്താ? അവരുടെ ക്രിസ്തീയ ജീവിതത്തിൽ അവർക്ക് വളർച്ചയില്ല. അതുകൊണ്ടാണ് അവർ ചെയ്ത പാപം ഗുരുതരമാണെന്നുള്ള വെളിച്ചം അവർക്ക് ലഭിക്കാതെ ഇരിക്കുന്നത്. അതുപോലെ അവർക്ക് ഇതുവരെയും വെളിപ്പെട്ട് കിട്ടാത്ത പാപത്തിൻ്റെ ഗൗരവം എന്താണെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. ആ പാപങ്ങളെക്കുറിച്ചുള്ള ബോധ്യം അവർക്ക് ലഭിക്കുന്നുമില്ല. കാരണം കണ്ട പാപങ്ങളിൽ അവർക്ക് ഗൗരവമില്ല, അതിനെക്കുറിച്ച് അവർക്ക് ദുഃഖവുമില്ല. പിന്നെ എന്തിന് ദൈവം അവരെ കൂടുതൽ പാപങ്ങൾ കാണിച്ചു കൊടുക്കണം? ഞാൻ എൻ്റെ സാക്ഷ്യം സത്യസന്ധമായിട്ട് പറയട്ടെ. ഈ കാര്യം ഞാൻ പറയുമ്പം ദൈവം എൻ്റെ സാക്ഷിയാണ്. എനിക്ക് വളരെ തീവ്രമായിട്ടുള്ള ആഗ്രഹമുണ്ട് ഇത് കണ്ടെത്താനായിട്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ലാത്ത, ഞാൻ മനസ്സിലാക്കാത്ത, ക്രിസ്തുതുല്യമല്ലാത്ത മേഖലകൾ കണ്ടെത്താനായിട്ടുള്ള ആഗ്രഹം. നിങ്ങൾക്കറിയാമോ, നിങ്ങൾക്കറിയാത്ത ക്രിസ്തുതുല്യമല്ലാത്ത മേഖലകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെന്ന്? നിങ്ങൾക്കത് അറിയില്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ യേശുവിനെ പോലെ ആയി കഴിഞ്ഞു എന്നാണ്. അതെത്ര വലിയ നിഗളമാണെന്നറിയാമോ? ഞാനിതുവരെ യേശുവിനെ പോലെ ആയിട്ടില്ലെന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ സമ്മതിക്കുകയാണ് ക്രിസ്തുതുല്യമല്ലാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെന്ന്. എന്തുകൊണ്ടാണ് അതിന്മേൽ ഒന്നും ചെയ്യാതിരിക്കുന്നത്? കാരണം ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ആ ക്രിസ്തുതുല്യമല്ലാത്ത എന്താണെന്ന് എനിക്കറിയില്ലെങ്കിൽ എനിക്കെങ്ങനെയാണ് അതിന്മേൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത്? നിങ്ങൾക്ക് നിശ്ചയമായിട്ടും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കണം. അങ്ങനെയാണ് അനേക കാര്യങ്ങളും കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് ദൈവം എന്നെ കാണിച്ചു തന്നു. കനാൻ നാടിൻ്റെ ചിത്രമാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അവിടെയുള്ള ആ മല്ലന്മാർ ക്രിസ്തുതുല്യമല്ലാത്ത എല്ലാ കാര്യങ്ങളെയുമാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത്. ദൈവം ഇസ്രായേൽ മക്കളോട് പറഞ്ഞു, ഏറ്റവും വടക്കുഭാഗത്തുള്ള ദാൻ മുതൽ തെക്കേ അറ്റത്തുള്ള ബെർസീബ വരെ ഈ സ്ഥലമെല്ലാം നിങ്ങളുടേതാണ്, പോയി അത് കൈവശമാക്കുക. അത് ദൈവം ഇങ്ങനെ പറയുന്നത് പോലെയാണ്, നിൻ്റെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ എൻ്റേതാണ്. അത് മുഴുവനും ക്രിസ്തുതുല്യമായിരിക്കണം, നിൻ്റെ ആന്തരിക ജീവിതം മുഴുവനും. ആ ഇസ്രായേൽ മക്കൾ കുറഞ്ഞ പക്ഷം യോശുവയുടെ കാലത്ത് അത് ഗൗരവത്തിലെടുത്തു. അവരൊരു കൂട്ടം മല്ലന്മാരെ കൊന്ന സ്ഥലം സ്വന്തമാക്കി. ഇതാണ് ആ കാര്യം. നിങ്ങൾ എത്ര മല്ലന്മാരെ കൊല്ലുമോ അവരുടെ സ്ഥലം നിങ്ങളുടേതാവും. നിങ്ങൾ ഒരു പാപത്തെ ജയിക്കുമ്പോൾ ആ മേഖലയിൽ നിങ്ങൾ ക്രിസ്തുതുല്യരായി. ഒരുപക്ഷെ 1% താഴെ ആയിരിക്കാം അത്. എന്നാൽ ആ മേഖലയിൽ നിങ്ങൾ ക്രിസ്തുതുല്യരായി. എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ ഒരു മേഖലയിൽ ഒരു മല്ലനെ കൊന്ന് അവൻ്റെ സ്ഥലം സ്വന്തമാക്കി കഴിയുമ്പോൾ നിങ്ങൾ സ്വന്തമാക്കേണ്ട മറ്റൊരു മേഖല കർത്താവ് നിങ്ങളെ കാണിച്ചു തരും. അങ്ങനെയാണ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അവർ പോയി ആ ദേശം മുഴുവനും സ്വന്തമാക്കേണ്ടത്. യോശുവയോട് ദൈവം പറഞ്ഞ ഒരു കാര്യം ഇതായിരുന്നു. ഞാനീ പറയുന്നതിനോടുള്ള ബന്ധത്തിൽ ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത് നിങ്ങൾ കാണേണ്ടതാണ്. യോശുവയുടെ പുസ്തകത്തിൻ്റെ ഒരു ഭാഗത്ത് കർത്താവ് യോശുവയോട് ഇപ്രകാരം പറയുന്നുണ്ട്. യോശുവ ഇപ്പം വൃദ്ധനായി. അവൻ, എനിക്ക് തോന്നുന്നു യോശുവയുടെ പുസ്തകം 13-ാം അധ്യായത്തിലാണെന്ന്, എനിക്കത് കണ്ടെത്താൻ കഴിയുന്നില്ല. അവിടെ യോശുവയോട് ദൈവം പറയുന്നുണ്ട്, നിങ്ങൾ കൈവശമാക്കുവാൻ ഇനിയും ധാരാളം സ്ഥലം ബാക്കിയുണ്ട്. അവിടെ ഒത്തിരി ഭാഗങ്ങൾ അവർ കൈവശമാക്കി കഴിഞ്ഞു. എന്നാൽ ദൈവം പറഞ്ഞു, ഇനിയും കൈവശമാക്കുവാനായിട്ട് ഒത്തിരി സ്ഥലം ബാക്കിയുണ്ട്. അവൻ ഇസ്രായേൽ മക്കളോട് പറഞ്ഞു, ഈ സ്ഥലമെല്ലാം നിങ്ങളുടേതാണ്. 13:1. ആ 13 എവിടെയാണെന്ന് എനിക്കറിയാമായിരുന്നു. 13:1. യോശുവ വയസ്സെന്ന് വൃദ്ധനായപ്പോൾ യഹോവ അവനോട് അരുളി ചെയ്തത്, ഏറ്റവും വളരെ ദേശം ഇനിയും കൈവശമാക്കുവാനുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങളെല്ലാവരും ഇന്ന് ഇത് കേൾക്കണമെന്ന്. യോശുവ വളരെ പൂർണ്ണ ഹൃദയമുള്ളൊരു ദൈവത്തിൻ്റെ ദാസനായിരുന്നു. ആ നാളുകളിൽ ഇസ്രായേൽ ഉണ്ടായിരുന്ന മറ്റെല്ലാവരേക്കാളും അധികം. നിങ്ങൾ ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും നല്ല ഒരു വിശ്വാസിയായിരിക്കും. നിന്നോടുള്ള ദൈവത്തിൻ്റെ വചനം എന്താണെന്നറിയാമോ? എൻ്റെ മകനെ, എൻ്റെ മകളെ, നിൻ്റെ ജീവിതത്തിൽ നീ കൈവശമാക്കാനുള്ള ഒത്തിരി ദേശം ബാക്കിയുണ്ട്. ആ ജഡത്തിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ചില മല്ലന്മാരാണ്. ഞാൻ ആഗ്രഹിക്കുന്നില്ല മല്ലന്മാരെ അവിടെ തുടരാനായിട്ട്. ഞാൻ ആഗ്രഹിക്കുന്നു ദാൻ മുതൽ ബർഷേബ വരെ, ഉച്ചി തൊട്ടുള്ളങ്കാൽ വരെ എല്ലാ ഭാഗങ്ങളും പരിശുദ്ധാത്മാവായിരിക്കണം നിയന്ത്രിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് ക്രിസ്തുതുല്യമായിരിക്കണം. ദൈവം യോശുവയോട് പറഞ്ഞു, എനിക്കറിയാം അത് ഒരു ദിവസം കൊണ്ട് നിനക്ക് കീഴടക്കാനായിട്ട് കഴിയത്തില്ലെന്ന്, അതിന് സമയമെടുക്കും.
നിർഭാഗ്യകരമെന്ന് പറയട്ടെ, യോശുവ മരിക്കുന്നത് വരെ അത് പൂർണ്ണമായിട്ടും കൈവശപ്പെടുത്താൻ അവർ കഴിഞ്ഞില്ല. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലേക്ക് പോകുമ്പം നാം അവിടെ ഇങ്ങനെ വായിക്കുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം 2-ാം അധ്യായം 7-ാം വാക്യം. യോശുവയുടെ കാലത്തൊക്കെയും യോശുവ കഴിഞ്ഞിട്ട് ഏറിയ നാൾ ജീവിച്ചിരുന്നവരായി യഹോവ ഇസ്രായേലിനു വേണ്ടി ചെയ്ത മഹാപ്രവർത്തികളെയൊക്കെയും കണ്ടിട്ടുള്ളവരായ മൂപ്പന്മാരുടെ കാലത്തൊക്കെയും ജനം യഹോവയെ സേവിച്ചു. 10-ാം വാക്യത്തിൽ ആ തലമുറയൊക്കെയും തങ്ങളുടെ പിതാക്കന്മാരോട് ചേർന്നു. അതിനുശേഷം യഹോവയെയും അവൻ ഇസ്രായേലിനു വേണ്ടി ചെയ്തിട്ടുള്ള പ്രവർത്തികളെയും അറിയാത്ത വേറൊരു തലമുറ ഉണ്ടായി. അപ്പോൾ 12-ാം വാക്യത്തിൽ അവർ ഇസ്രായേലിൻ്റെ ദൈവത്തെ ഉപേക്ഷിച്ചു. അവർ അടിമകളായിട്ട് മാറി. അനേക അനേക വീണ്ടും ജനിക്കപ്പെട്ട ക്രിസ്ത്യാനികളുടെ കഥയാണിത്. അവരുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളുടെ മേൽ അവർക്ക് ജയം കിട്ടി. ഇതിനു മുമ്പ് നമ്മൾ വായിക്കുന്നത് പോലെ അവരൊരു പക്ഷേ യെരിഹോവിൻ്റെ മതിലിടിക്കുകയും ആ യെരിഹോവ് കൈവശപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. എന്നാൽ അവരവിടെ നിന്നു. ഞാൻ ചിന്തിക്കുന്നു, പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയല്ലെന്ന് ഞാൻ ചിന്തിക്കുന്നു. നിങ്ങൾക്ക് തീവ്രമായിട്ടുള്ളൊരാഗ്രഹമുണ്ടെന്ന്. ദൈവം പറഞ്ഞതുപോലെ ഇനിയും കൈവശപ്പെടുത്താൻ ഒത്തിരി സ്ഥലമുണ്ട്. ഞാൻ ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെട്ടതുകൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് ഞാൻ ആഞ്ഞ് ഓടുകയാണെന്ന് പൗലോസ് പറയുന്നു. പൂർണ്ണമായിട്ടും അവനെ പോലെ ആകാൻ വേണ്ടി ദാൻ മുതൽ ബർഷേബ വരെ എല്ലാ സ്ഥലവും അത് പൂർണ്ണമായിട്ടും കർത്താവിന് വേണ്ടി കൈവശപ്പെടുത്താൻ, അതിലല്പം പോലും പിശാചിൻ്റേതായിരിക്കാൻ പാടില്ല. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗവും ജഡം ഭരിക്കാൻ പാടില്ല. അത് പൂർണ്ണമായിട്ടും കർത്താവിൻ്റേതായിരിക്കണം. നമുക്ക് ഫിലിപ്പിയ ലേഖനം 3-ലേക്ക് മടങ്ങി വരാം. ഇത് പ്രാപിക്കാനുള്ള ഒന്നാമത്തെ ചുവട് ഫിലിപ്പിയർ 3:13, പിമ്പിലെന്താണുള്ളത് അത് മറക്കണം. ഒന്നാമത് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും നിങ്ങൾ നേടിയത്, നിങ്ങൾ നേടിയ എല്ലാ പുരോഗതിയും നിങ്ങൾ മറന്നു കളയണം. നിങ്ങൾ കീഴടക്കിയ മല്ലന്മാരെ മറന്നു കളയുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കീഴടക്കിയ മല്ലന്മാരെ ഓർത്ത് പുറകോട്ട് ചാരിയിരുന്ന് നിങ്ങൾ നിങ്ങളുടെ തന്നെ പുറത്ത് തട്ടി പ്രശംസിച്ചുകൊണ്ടിരുന്നാൽ ഈ സ്വഭാവം എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി, അത് പോയോ നല്ലത്. എന്നാൽ അതിൽ നിങ്ങൾ സന്തോഷിച്ചിരുന്നാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതിന് തടസ്സമായി വരും. അത് മറക്കുക, പിമ്പിലുള്ളത് മറക്കുക, മറക്കുക. നിങ്ങൾ കൊന്ന മല്ലന്മാരെയൊക്കെ ഓർത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ പ്രശംസിച്ചുകൊണ്ടിരിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ജയിച്ച പാപങ്ങളെ ഓർത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ പ്രശംസിച്ചുകൊണ്ടിരിക്കുന്ന അവസാനിപ്പിക്കുക. അത് നിങ്ങൾ മറന്നു കളയണം. നിങ്ങൾ നിരന്തരമായിട്ട് നിങ്ങളുടെ പുറത്ത് തട്ടി നിങ്ങളെ തന്നെ പ്രശംസിച്ചുകൊണ്ടിരിക്കരുത്. ഞാൻ സിഗരറ്റ് വലിക്കുന്ന നിർത്തി, ഞാൻ കള്ളു കുടിക്കുന്ന നിർത്തി, ഈ സ്വഭാവം ആ സ്വഭാവമൊക്കെ ഞാൻ വിട്ടു എങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. നിങ്ങളത് മറക്കണം.
അത് മറന്നിട്ട് മുന്നിലുള്ളതിന് ആഞ്ഞുകൊണ്ട് ഓടണം. എന്നാൽ നാം മറക്കേണ്ടത് ഈ കാര്യം മാത്രമല്ല, മറ്റ് ചില കാര്യങ്ങൾ കൂടി നമ്മൾ മറക്കണം. നാം ഇതുവരെയും ജയിച്ച കാര്യങ്ങളെ ഓർത്ത് നമുക്ക് നിഗളമുണ്ടാകും. അതുകൊണ്ട് അത് മാത്രമല്ല നാം മറക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെട്ട ഒത്തിരി കാര്യങ്ങളെ ഓർത്ത് നമുക്ക് ദുഃഖവുമുണ്ട്. നമ്മുടെ കഴിഞ്ഞ കാലത്തുണ്ടായ പരാജയങ്ങളെക്കുറിച്ചുള്ള ദുഃഖവും നമ്മുടെ ജയത്തിലുണ്ടായ നിഗളത്തിൽ കൂടെ ഈ ഓട്ടം തടയാൻ കഴിയുന്ന പോലെ തന്നെ ഇത് നമ്മളെ തടയാം. ഇത് ഓർത്തിരിക്കുക. നമ്മൾ അങ്ങനെയുള്ള ദുഃഖത്തിൽ തുടരാൻ പാടില്ല. ഓ, അന്ന് ഞാൻ ചെയ്ത എത്ര ഭയാനകമായിപ്പോയി, ഓ, അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ. ഞാൻ പറയട്ടെ, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കി ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് അപ്രകാരം പറയാനായിട്ട് കഴിയും. തൻ്റെ ജീവിതത്തെ ഓർത്തോ ഞാൻ അങ്ങനെ ജീവിച്ചു എന്ന് സന്തോഷിക്കാൻ ഒരു മനുഷ്യർക്കും കഴിയില്ല. നമുക്കെല്ലാവർക്കും ദുഃഖമുണ്ട്. നമ്മൾ ക്രിസ്തുവിനെ അറിയുന്നതിന് മുമ്പ് നമ്മൾ ജീവിച്ച വിധത്തെ ഓർത്ത്. കർത്താവിനെ നിങ്ങൾ അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ജീവിച്ച വിധം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇതും ചിന്തിക്കൂ, നിങ്ങൾ കർത്താവിനെ അറിഞ്ഞ ശേഷം നിങ്ങൾ ചെയ്തിട്ടുള്ള മടയത്തരമായിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ കർത്താവിനെ അറിഞ്ഞ ശേഷവും മടയത്തരമായ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കർത്താവിനെ അറിയുന്നതിന് മുമ്പ് ചെയ്ത പാപത്തേക്കാൾ വളരെയധികം ഗൗരവമുള്ള കാര്യമാണ്. ഞാനതിനെ ഇങ്ങനെയാണ് കാണുന്നത്. ഞാൻ വീണ്ടും ജനിക്കുന്നതിന് മുമ്പ്, ക്രിസ്തുവിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ ഒരു കള്ളവും ഞാൻ ക്രിസ്തുവിലേക്ക് വന്ന ശേഷം പറയുന്ന ഒരു കള്ളം 1000 കള്ളം ഞാൻ പറയുന്ന പോലാണ്. അതൊരു കള്ളമല്ല. അത് വേദപുസ്തകം പറയുന്ന പോലെ പാപം അത്യന്തം പാപമായിട്ട് തീരുകയാണ്. റോമാലേഖനത്തിൽ അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്, പാപം അത്യന്തം പാപമായി തീരുന്നത് എപ്പോഴാണ് സംഭവിക്കുന്നത്? ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അവനൊരു മൈക്രോസ്കോപ്പുമായിട്ടാണ് നമ്മുടെ അടുക്ക് വരുന്നത്. അവിടെയുള്ള ആ ചെറിയ ഉറുമ്പുകൾ ഒരു ആനയെ പോലെയാകും. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ചോദിക്കും, സത്യമായിട്ട് നിങ്ങൾ വീണ്ടും ജനിച്ചവനാണോ? പണ്ട് ഉറുമ്പ് പോലെ ഇരുന്ന പാപങ്ങൾ നിങ്ങൾക്കിപ്പോൾ ആനയെ പോലെ അല്ലെങ്കിൽ ദൈവത്തോട് ആ മൈക്രോസ്കോപ്പ് ചോദിക്കുക, അവൻ്റെ കണ്ണിൽ അവൻ എങ്ങനെയാണ് പാപം കാണുന്നതെന്ന് കാണാൻ വേണ്ടി. നാം ക്രിസ്തുവിലേക്ക് വരുന്നതിന് മുമ്പ് നാം മനുഷ്യൻ പാപത്തെ കണ്ട പോലെയാണ് കാണുന്നത്. നമുക്കറിയാം, സാധാരണ വീണ്ടും ജനിക്കാത്ത ആളുകളും കള്ളം പറയുന്നതും മോശമായിട്ട് സംസാരിക്കുന്നതും പാപമാണെന്നറിയാം. അതറിയാൻ നിങ്ങളൊരു ക്രിസ്ത്യാനിയാകണ്ട. ശരിയാണ്, അതൊരു ഉറുമ്പിനെ പോലെ അവർക്ക് തോന്നുന്നു. നമ്മുടെ ഭക്ഷണത്തിൽ നമുക്ക് ഉറുമ്പിനെ വേണോ? ഒരിക്കലും വേണ്ട. നമ്മുടെ വീട്ടിൽ ഉറുമ്പുകൾ ഉണ്ടായിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ആ ഉറുമ്പുകളെ നിങ്ങൾ ആനയെ പോലെ നിങ്ങളുടെ വീട്ടിൽ നടക്കുന്നത് കണ്ടാൽ, ഓ, അത് വലിയ വ്യത്യാസമാണ്. പാപം അത്യന്തം പാപമായിട്ട് തീരുകയാണ്.
അതുകൊണ്ട് നമ്മൾ മാനസാന്തരപ്പെടുന്നതിന് മുമ്പ് ചെയ്ത പാപത്തെക്കുറിച്ച് മാത്രമല്ല നമുക്ക് ദുഃഖമുള്ളത്, നമ്മൾ രക്ഷിക്കപ്പെട്ടതിന് ശേഷം നമ്മൾ ചെയ്ത പാപത്തെക്കുറിച്ചുമുണ്ട്. ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഇതാണ്, നിങ്ങൾ അറിഞ്ഞിടത്തോളം നിങ്ങളതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ടോ? നമ്മുടെ പാപം ഏറ്റുപറയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ കുറ്റം നമ്മൾ ഏറ്റെടുക്കുന്നതാണ്. എന്താണ് ഈ വ്യത്യാസം? നമ്മൾ ദൈവവചനത്തിൽ വായിക്കുന്നുണ്ട്, ക്രിസ്തുവിലും ആദാമിലും. നമുക്ക് ആദാമിനെയും ക്രിസ്തുവിനെയും തട്ടിച്ച് നോക്കാം. ആദാം പാപം ചെയ്തപ്പം ആ വൃക്ഷത്തിൻ്റെ ഫലം തിന്നത്, അതിനുശേഷം അവൻ അടുത്ത് ചെയ്ത പാപം എന്താണ്? അതിൻ്റെ കുറ്റം ഏറ്റെടുക്കാൻ അവൻ തയ്യാറായില്ല. ദൈവം അവനോട് ചോദിച്ചു, നീ ഭക്ഷിച്ചോ? അവനത് അംഗീകരിച്ചില്ല. അവൻ അവൻ്റെ ഭാര്യയ്ക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു, അവളാണ് എനിക്ക് തന്നത്. അവൻ ദൈവത്തെ കുറ്റപ്പെടുത്തി, ദൈവമേ നീയാണ് എനിക്ക് അവളെ തന്നത്, അതേപ്പറ്റി ചിന്തിക്കൂ. നീ ഇങ്ങനെ ഒരു ഭാര്യയെ തന്നുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ആയത്. ഇങ്ങനെ പറയുന്ന ആളുകളുണ്ടോ? ഞാൻ ഇങ്ങനെ പറയുന്നവരെ കണ്ടിട്ടുണ്ട്. സഹോദര, എൻ്റെ ഭാര്യ എൻ്റെ ജീവിതം നരകമാക്കി. കർത്താവെ, നീ ഇങ്ങനെ ഒരു ഭാര്യയെ തന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആയി. നീ ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ അത്ഭുതപ്പെടുന്നു, നീ ദൈവരാജ്യത്തെ പ്രവേശിക്കുമോ ഇല്ലയോ എന്ന്. നിൻ്റെ പാപത്തിന് നീ മറ്റൊരാളെയാണ് കുറ്റപ്പെടുത്തുന്നെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിനെ അല്ല പിൻഗമിക്കുന്നത്, നിങ്ങൾ പിൻഗമിക്കുന്ന ആദാമിനെയാണ്. ആരും ആയിക്കോട്ടെ, നിങ്ങൾ ആരാണെന്നുള്ളൊരു വിഷയമല്ല. നിൻ്റെ പാപത്തിന് നീ വേറെ ഒരാളെയാണ് കുറ്റപ്പെടുത്തുന്നെങ്കിൽ, നിൻ്റെ ഭാര്യയോ അല്ലെങ്കിൽ അയൽവാസിയോ നിൻ്റെ ഓഫീസിൽ കൂടെ ചെയ്യുന്ന ആൾ അങ്ങനെ ചെയ്തുകൊണ്ടല്ലേ ഞാനങ്ങനെ ചെയ്തെന്ന് പറയുന്നെങ്കിൽ 101 കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് വേറൊരാളെ കുറ്റപ്പെടുത്താം. ഏദൻ തോട്ടത്തിൽ ആദാം ചെയ്ത അതേ കാര്യമാണ് നിങ്ങളും ചെയ്യുന്നത്. ദൈവം ചോദിച്ചു, നീ ഇത് ചെയ്തോ? നീ പറയുന്ന ഇവനാണോ, ഈ സ്ത്രീയാണോ, അവളാണോ ചെയ്യിപ്പിച്ചത്, അവനാണോ, അവനങ്ങനെ ചെയ്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളാണ്. ആരെങ്കിലും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഓ, ഞാൻ വിശുദ്ധനാണോ, മറ്റുള്ളവരെന്നെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കുകയാണോ? അത് കുപ്പയാണ്. നിങ്ങളുടെ പാപം ശരിയായി ഏറ്റുപറയാൻ പഠിക്കുക, മറ്റാരെയും കുറ്റപ്പെടുത്താതെ. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ പാപത്തിന് നിങ്ങൾ ആരെയെങ്കിലും കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് ഏറ്റുപറച്ചിലല്ല, ദൈവം അത് സ്വീകരിക്കില്ല. നിങ്ങൾ ആദമിനെ പോലാണ്. നമ്മൾ ആദമിനെ പോലെ ആകരുത്. അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസം ഉണ്ടാകുമെന്ന്. നിങ്ങളുടെ ചുറ്റുമുള്ളവരെ നിങ്ങൾ കുറ്റപ്പെടുത്തുന്ന അവസാനിപ്പിക്കുമെന്ന്. നിങ്ങളുടെ ഓഫീസിലോ നിങ്ങളുടെ വീട്ടിലോ മറ്റെവിടായാലും, കർത്താവേ, അത് ഞാനാണ്, ഞാനാണ്. ക്രിസ്തു അതിന് നേരെ എതിരാണ്. അവൻ ക്രൂശിൽ തൂങ്ങിക്കിടന്നപ്പം നിങ്ങൾക്കറിയാം അവൻ എന്താ പറഞ്ഞെന്ന്? അത് ഞാനാണ് പിതാവേ. അവൻ ഒരിക്കലും പാപം ചെയ്തിട്ടില്ല. ആരുടെ പാപത്തിൻ്റെ ഉത്തരവാദിത്തം അവൻ ഏറ്റെടുത്തത്? എൻ്റെ പാപം, നിങ്ങളുടെ പാപം. അതിൻ്റെ കുറ്റം നമ്മൾ ഏറ്റെടുക്കേണ്ടതായിരുന്നു. അവൻ പറഞ്ഞു, അത് എൻ്റെ കുറ്റമാണ്, എന്നെ ശിക്ഷിക്കൂ, എൻ്റെ കുറ്റമാണ്, എന്നെ ശിക്ഷിക്കൂ. ദൈവം അങ്ങനെ ചെയ്തു.
അവനെ ഉപേക്ഷിച്ച് കളഞ്ഞു. ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ഭയാനകമായൊരു പാപം ചെയ്തു. അത് മറ്റുള്ള ഒരാളെ വളരെയധികം ബുദ്ധിമുട്ടിച്ചു. മറ്റൊരാൾ പോയി അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് വേണ്ടി ഏറ്റെടുക്കുന്നു. ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ഓഫീസിലുള്ള ഒരാൾ ആ കുറ്റം ഏറ്റെടുക്കുന്നു. അതിനുവേണ്ടി അവന് $1,00,000 കൊടുക്കേണ്ടി വന്നു. അത് നീയാണ് കൊടുക്കേണ്ടിയിരുന്നത്. അവനോടുള്ള നിങ്ങളുടെ മനോഭാവം എന്തായിരിക്കും? നിങ്ങൾക്കറിയാമോ യേശു അതാണ് ക്രൂശിൽ ചെയ്തതെന്ന്? കാരണം നമ്മളെപ്പോഴും ആദാമിനെ പോലെ മറ്റുള്ളവർക്ക് നേരെ വിരൽ ചൂണ്ടുകയാണ്. അതെൻ്റെ ഭർത്താവാണ്, അതെൻ്റെ ഭാര്യയാണ്, ഇതെൻ്റെ കുഞ്ഞുങ്ങളാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. യേശു പറഞ്ഞു, ശരി, എനിക്കാരെയും കുറ്റപ്പെടുത്താനില്ല. ഞാൻ വളരെ നാളുകൾക്ക് മുമ്പ് വായിച്ച ഒരു കവിത ഞാൻ ഓർക്കുന്നു. മനുഷ്യൻ എപ്പോഴും അവൻ്റെ വിരലുകൾ മറ്റുള്ളവർക്ക് നേരെ ചൂണ്ടിക്കൊണ്ടിരിക്കുകയാണ്, അവർ ചെയ്ത തെറ്റിന് നേരെ. എന്നാൽ ആ ക്രൂശിൽ അവൻ ആർക്കു നേരെയും വിരൽ ചൂണ്ടില്ല. അവൻ്റെ കൈകൾ ആണിയടിക്കപ്പെട്ടിരിക്കുകയാണ്. ആദമിനെ പോലെ ആർക്കു നേരെയും വിരൽ ചൂണ്ടിയില്ല. മറ്റുള്ളവർക്ക് നേരെ വിരൽ ചൂണ്ടുന്ന ആ കൈകളെ അവൻ ക്രൂശിൽ ആണിയടിച്ചു. നിങ്ങളും അത് തന്നെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് യേശുവിനോടുകൂടെ ക്രൂശിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ. എനിക്ക് ആർക്കു നേരെയും വിരൽ ചൂണ്ടാൻ കഴിയില്ല, കാരണം എൻ്റെ കൈകൾ ക്രൂശിക്കപ്പെട്ടു. അത് നിങ്ങളുടെ ജീവിതത്തിൽ സത്യമാണോ? ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണോ? ഞാൻ നിങ്ങളോട് കർത്താവ് എന്നോട് പറയുന്നതേ ഉള്ളൂ. ഞാൻ നിങ്ങളെക്കാൾ വ്യത്യസ്തനല്ല. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പാപവും എനിക്കറിയാം. കാരണം നിങ്ങളുടെ കൂട്ടുള്ള ജഡമാണ് എനിക്കുള്ളത്. നിങ്ങളെവിടെ പരീക്ഷിക്കപ്പെടുന്നത് എനിക്കറിയാം, എവിടെയാണ് തോക്കുന്നതെന്ന്. നിങ്ങളെപ്പോലൊരു ജഡമാണ് എനിക്ക്. അതിന് ഞാനൊരു പ്രവാചകനാകേണ്ട ആവശ്യമില്ല. എനിക്കറിയാം നിങ്ങൾ വിരൽ ചൂണ്ടുന്നവനാണ്, കാരണം ഞാനും അത് ചെയ്തിട്ടുണ്ട്. എന്നാൽ എൻ്റെ ആ കൈകളെ ക്രൂശിക്കാനായിട്ട് എനിക്ക് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അതാണ് യേശു ഗിരിപ്രഭാഷണത്തിൻ്റെ അവസാനത്തിൽ പറയുന്നത്. യേശു ഗിരിപ്രഭാഷണത്തിൽ ഒത്തിരി ഉന്നതമായുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പഴയ നിയമ കൽപ്പനയേക്കാൾ ഒത്തിരി ഉയർന്ന കാര്യങ്ങൾ. അതിൻ്റെ അവസാനം അവനിങ്ങനെ പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ ഈ ഉയർന്ന നിലവാരത്തെക്കുറിച്ച് കേട്ടു, എന്നാൽ ഇത് നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരെ വിധിക്കാൻ ഉപയോഗിക്കരുത്. ഗിരിപ്രഭാഷണത്തിൽ അത് നിങ്ങൾ ശ്രദ്ധിച്ചോ? കോപം കൊലപാതകത്തിന് തുല്യമാണ്. മത്തായി 5:21-22. കണ്ണുകൊണ്ട് മോഹിക്കുന്നത് വ്യഭിചാരത്തിന് തുല്യമാണ്. 28-ാം വാക്യം മുതൽ. അതുപോലെ പ്രാർത്ഥനയിൽ കൂടെ മാനമന്വേഷിക്കുന്ന വിഗ്രഹാരാധനയ്ക്ക് തുല്യമാണ്. ദൈവത്തിന് പണം കൊടുക്കുമ്പോൾ അതിൽ കൂടെ നിങ്ങൾ മാനം അന്വേഷിക്കുമ്പം മറ്റുള്ളവർ അറിയണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് വിഗ്രഹാരാധനയാണോ?
നിങ്ങൾ കൂടുതൽ കൂടുതൽ പണം വേണമെന്ന് വിചാരിച്ച് നിങ്ങൾ വിചാരപ്പെടുമ്പം ജീവിത ചെലവുകൾ വർദ്ധിച്ചു വരുന്നതുകൊണ്ട് നിങ്ങളെ തന്നെ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സ്വർഗീയ പിതാവിനെ വിശ്വസിക്കാതെ നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിങ്ങൾ കൂടുതൽ വിശ്വസിക്കുമ്പോൾ, നിങ്ങൾക്കറിയാം ഇതുപോലെയുള്ള എത്ര വിശ്വാസികളുണ്ടെന്ന്. അവരുടെ സ്വർഗീയ പിതാവിനെ വിശ്വസിക്കുന്നതിലധികം അവരുടെ സമ്പാദ്യത്തിൽ വിശ്വസിക്കുന്നവർ സ്വർഗീയ പിതാവിനെക്കുറിച്ച് പറയും, എന്നാൽ വിശ്വാസം സമ്പാദ്യത്തിലാണ്. ഞാൻ അനേക വർഷത്തേക്ക് വേണ്ടി സമ്പാദ്യം ഒരുക്കിയിട്ടുണ്ട്. ധനവാനായ ഒരു മനുഷ്യനെക്കുറിച്ച് യേശു പറഞ്ഞ ഉപമ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ അനേക വർഷങ്ങൾക്ക് വേണ്ടി ഇത് കരുതിയിരിക്കുന്നു. യേശു അവനെ പുകഴ്ത്തുകയായിരുന്നോ? അല്ല, അതിൽ തെറ്റൊന്നുമില്ല. നിങ്ങളുടെ പണമെല്ലാം എടുത്ത് എറിഞ്ഞു കളയണമെന്നല്ല ഞാൻ പറയുന്നു. പണമല്ല ഇവിടുത്തെ പ്രശ്നം. നിങ്ങളുടെ വിശ്വാസം എന്തിലാണെന്നുള്ളതാണ് വിഷയം. നിങ്ങളുടെ ഉറപ്പ് അതിലാണെങ്കിൽ, ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല, കൈവിടില്ല എന്ന് പറഞ്ഞ ആ പിതാവിലല്ല നിങ്ങളുടെ ഉറപ്പെങ്കിൽ, നിങ്ങൾക്കറിയാമോ ഇതെല്ലാം വിശ്വാസത്തിൻ്റെ കുറവാണ്. മറ്റു മേഖലയിലുള്ള നിങ്ങളുടെ പരാജയത്തെക്കാൾ ഇത് വളരെ ഗുരുതരമാണ്. വിശ്വാസത്തിലുള്ള തോൽവി ഒരു വലിയ പാപമായിട്ട് നമുക്ക് തോന്നാറില്ല. ഞാൻ കള്ളം പറഞ്ഞു ഒരാളെ അടിച്ചതോ വലിയ പാപമായിട്ട് എനിക്ക് തോന്നുന്നു. എന്നാൽ സ്വർഗീയ പിതാവിനെ വിശ്വസിക്കാത്ത കാര്യം, അതിന് പകരം പണത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നു. നിന്റെ സ്വർഗീയ പിതാവിനേക്കാൾ നീ കൂട്ടിവെച്ച കാര്യത്തിൽ നിനക്കതൊരു പാപമായിട്ട് തോന്നുന്നുണ്ടോ? നിങ്ങളൊരാളുടെ മുഖത്തടിക്കുന്നതിനേക്കാൾ എത്രയോ ഗുരുതരമായൊരു പാപമാണിത്. അത് അവിശ്വാസമെന്ന പാപമാണ്. എബ്രായ ലേഖനം 3-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. 12-ാം വാക്യത്തിലാണ് അത് എഴുതിയിരിക്കുന്നത്. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം. ഈ വാക്യം നിങ്ങൾ ഒരിക്കലും മറക്കരുത്. നമുക്ക് അവിടേക്ക് പോകാം. എബ്രായ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം. സഹോദരന്മാരെ, മറ്റുള്ളവരുടെ മുഖത്തടിക്കല്ലെന്നല്ല പറയുന്നത്. ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം ഉണ്ടാകാതിരിക്കാൻ നോക്കിക്കൊള്ളുവീൻ. നിങ്ങളുടെ സ്വർഗീയ പിതാവിനേക്കാൾ അധികം നിങ്ങളുടെ ഉറപ്പ് പണത്തിലാണെങ്കിൽ അത് അവിശ്വാസമുള്ള ഒരു ദുഷ്ടഹൃദയമാണ്. നീ അത് ഏറ്റുപറയണം. അതൊരാളെ അടിക്കുന്നതിനേക്കാൾ ഗുരുതരമാണ്. കർത്താവേ, എനിക്ക് അവിശ്വാസമുള്ളൊരു ദുഷ്ടഹൃദയമുണ്ട്. ലോകത്തിലുള്ള ആ മനുഷ്യനെ പോലെ തന്നെ എൻ്റെ ഉറപ്പ് നീ അല്ലാതെ മറ്റ് ചില കാര്യങ്ങളിലാണ് കർത്താവേ, എന്നോട് ക്ഷമിക്കണേ. നിങ്ങൾക്കെന്തുണ്ടെന്നോ എന്ത് നിങ്ങൾക്കില്ലെന്നോ ഉള്ളതല്ല ചോദ്യം. എന്തിലാണ് നിങ്ങളുടെ ഉറപ്പ്? അതാണ് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം. ഇങ്ങനെയാണ് നിങ്ങൾ ജീവനുള്ള ദൈവത്തെ ത്യജിച്ച് കളയുന്നത്. ജീവനുള്ള ദൈവത്തെ ത്യജിക്കുന്ന എങ്ങനെയാണ്? നിങ്ങൾ ചിന്തിക്കുക സഭയിൽ പോകാത്തതാണ്, യേശു രക്ഷിതാവല്ലെന്ന് പറയുമ്പോൾ അല്ലല്ലല്ല. വർഷം കഴിയും തോറും നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീയ അഭിവൃദ്ധി ഉണ്ടാകുന്നില്ലെങ്കിൽ, ഞാൻ പിന്നെയും പറയട്ടെ, വർഷം കഴിയുന്ന അനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീയ അഭിവൃദ്ധി ഉണ്ടാകുന്നില്ലെങ്കിൽ നിങ്ങൾ ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളഞ്ഞു, നിങ്ങൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും.
ജീവനുള്ള ദൈവത്തെ ത്യജിച്ച് കളയാത്തവൻ വർഷം കഴിയുന്നതനുസരിച്ച് അവൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു? മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന നിങ്ങളുടെ കുട്ടി വർഷം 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 കഴിഞ്ഞിട്ടും അവിടെ ഇരുന്നാൽ, മൂന്നാം ക്ലാസ്സിൽ 5 കൊല്ലം, 5 കൊല്ലമായിട്ട് ഒരേ പാപത്തിൽ തോറ്റുകൊണ്ടിരിക്കുന്നു. പിന്നെയും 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 പിന്നെയും. ജീവനുള്ള ദൈവത്തെ ത്യജിക്കുക എന്നുള്ള അപകടത്തിലാണ് നിങ്ങൾ. അതുകൊണ്ട് 13-ാമത്തെ വാക്യത്തിൽ പറയുന്നത് നിങ്ങളുടെ ഹൃദയം കഠിനപ്പെടാതിരിപ്പാൻ ശ്രദ്ധിച്ചുകൊള്ളുവിനെന്ന്.